ഏതോ ഒരു സുഖവാസ സ്ഥലം അതല്ലേ നിങ്ങൾ വിചാരിച്ചത്? പക്ഷേ ഇത് ഇക്കോ ഷോപ്പാണ്. അതിൻ്റെ ലൊക്കേഷൻ ഞാൻ പിന്നെ പറയാം. നമ്മുടെ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ചാണകം ഇവിടെ നിന്നാണ് നമ്മൾ അയക്കുന്നത്. അത് കൊറിയർ ചെയ്യുന്നത് 1 കിലോ 2 കിലോ വീതമാണ്. ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ചാണകം നമ്മൾ മാത്രമാണ് കൊറിയർ ചെയ്യുന്നുള്ളൂ എന്നാണ് എൻ്റെ അറിവ്. മറ്റാരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് 1 കിലോ 2 കിലോ വീതം കൊറിയർ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഹോൾസെയിലായിട്ട് നമുക്ക് ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രൈസ് വ്യത്യാസത്തിന് നമുക്ക് കിട്ടും. നമുക്ക് കൊറിയർ ചാർജും അതേപോലെ തന്നെ പാക്കിംഗ് ചാർജും ഒക്കെ ഉൾപ്പെടുത്തുമ്പോൾ പ്രൈസ് അല്പം കൂടുതലാണെന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ ഗുണനിലവാരം നിങ്ങൾ അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്താണ് നിൽക്കുന്നത് ഇപ്പോൾ. അതുപോലെ മറ്റൊരു കാര്യം, നമ്മുടെ വീഡിയോസ് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൃഷിയും കൃഷിയോടനുബന്ധിച്ച കാര്യങ്ങളും താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ലൊക്കേഷനെ കുറിച്ച് പറയുമ്പോൾ കൃഷിക്കാർക്ക് താല്പര്യമുള്ളൊരു കാര്യമാണ്, വെരി ഇൻട്രസ്റ്റിംഗ് ആണത്. അതായത് ഈ പ്രദേശത്ത് നിന്നാണ് നമ്മുടെ ഒരുപാട് കൃഷി മന്ത്രിമാർ ജനിച്ചു വളർന്ന നാടാണിത്. അത് Anthikad, Kanjani, Manalur. ഇത് മണലൂരിന് അന്തിക്കാടിന് ഇടയിലുള്ള സ്ഥലമാണ് Kanjani. അവിടെയാണ് ഈ Eco Shop സ്ഥിതി ചെയ്യുന്നത്. ജൈവ കൃഷി രീതിയിലൂടെ ഇവിടുത്തെ ആൾക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഈ ഷോപ്പിലാണ് വിൽക്കപ്പെടുന്നത്. മണ്ണിനും മനുഷ്യനും പ്രകൃതിക്കും യാതൊരു വിധത്തിലുള്ള ദോഷം ചെയ്യാത്ത പ്രോഡക്റ്റുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പച്ചക്കറികൾ സപ്ലൈ ചെയ്യുന്ന ലിൻഡിൻ കൃഷ്ണ ഇപ്രാവശ്യത്തെ വില്ലേജ് അടിസ്ഥാനത്തിലുള്ള നല്ല കർഷകനുള്ള അവാർഡ് നേടിയ യുവാവാണ്. ശ്രീ കൃഷ്ണൻ കണിയാമ്പറമ്പിലിൻ്റെ മകനാണ്. ഇത്തരം സംഭവങ്ങൾ ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മളതിനെ ഇവിടെ ഇരുന്നു കൊണ്ട് പൂവിട്ട് പൂജിച്ചേനെ. പക്ഷേ എന്തായാലും ഞാനതിലേക്കൊന്നും പോകുന്നില്ല. 5 വർഷമായിട്ട് ചെടികളുടെ സെയിലിൽ നമ്മൾ പ്രവർത്തിച്ചു വരികയാണ്. ഒരു 5 വർഷത്തിനിടയ്ക്ക് ഒരുപാട് പേർക്ക് ചെടികൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഇന്ന് ആൾക്കാർ കൺഫ്യൂഷൻ അനുഭവിക്കുന്നത് ഏത് വളം ചേർക്കണം. നല്ല പോട്ടിംഗ് മിക്സിലാണ് നമ്മൾ ചെടികൾ പറിച്ചു നടുന്നത് എങ്കിൽ പിന്നീട് അതിന് വരുന്ന രോഗങ്ങളെക്കുറിച്ചോ അതിൻ്റെ പ്രതിരോധങ്ങളെക്കുറിച്ചോ ചിന്തിക്കേണ്ട കാര്യം ഉണ്ടാകുന്നില്ല. അപ്പം ഇന്ന് ഞാൻ 2 കിലോ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ചാണകം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് പോസ്റ്റിലായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. അതുപോലെ എത്ര ഇതിപ്പോൾ 2 കിലോ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ചാണകമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിനെ ഒരു 20 കിലോ potting mix ആക്കിയിട്ട് മാറ്റാൻ പറ്റും. Potting mix പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഏത് തരം മണ്ണ് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ നിങ്ങൾ സ്പെഷ്യലായിട്ട് മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതുപോലെ തന്നെ ചകിരി കമ്പോസ്റ്റ് ഇതാണല്ലോ ഉപയോഗിക്കാം. അപ്പോൾ അതിൽ ഒരു കിലോന് 100 ഗ്രാം വീതം മാത്രം ഈ ഒരു ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ അപ്പോൾ അങ്ങനെ ഒരു 2 കിലോ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച വളം 20 കിലോ potting mix ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ അയക്കുന്ന കേന്ദ്രത്തിലാണ് നമ്മൾ നിൽക്കണേ. അപ്പോൾ അവരെങ്ങനെയാണ് ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകം ഉണ്ടാക്കുന്നതെന്നും അതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്നും സജിതോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
ആ, നല്ല ചൂടുണ്ട് അല്ലേ ഇപ്പോൾ?
ഇപ്പോ
ആ, അപ്പം സമയമായിട്ടില്ല. ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ടാണ്?
ഇനി ഒരാഴ്ച കൂടിയാണ്.
ആ, 7 ദിവസം.
15 ദിവസമാണ്. ഇപ്പൊ 8 ദിവസമായിട്ടുണ്ട്.
ആ, ടോട്ടൽ 15 ദിവസമാണ്.
15 ദിവസം.
അപ്പോൾ ഇപ്പം എത്ര ദിവസമായി എന്നാ പറയണേ?
ഇപ്പൊ 8 ദിവസമായിട്ടുള്ളോ.
8 ദിവസമായി.
ഇനി ഒരു 7 ദിവസം കൂടി കഴിയണം.
ആ, അപ്പോഴാണിത് പാക്ക് ചെയ്ത് അയക്കാറാവുള്ളൂ.
ഇതിന് നമുക്ക് ഇപ്പൊ 100 കിലോ ചാണകപ്പൊടി,
ആ, ആകെ എന്തൊക്കെ സാധനങ്ങളാണ് ചേർത്തേക്കണേ?
100 കിലോ ചാണകപ്പൊടി, പിന്നെ 10 കിലോ വേപ്പും പിണ്ണാക്ക്,
100 കിലോ. ആ, 10 കിലോ വേപ്പിൻ പിണ്ണാക്ക്,
ട്രൈക്കോഡർമ 1 കിലോ, സൂഡോമോണസ് 1 കിലോ.
ആ ആ
അത് എന്നിട്ട് നമ്മൾ വെള്ളം ചാറി ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. വെള്ളം ചാറിയിട്ട് 15 ദിവസമാണ് ഇതിൻ്റെ ഇത് റീറ്റേഷൻ.
ആ ആ ആ ആ ആ 15 ദിവസം കഴിയുമ്പോൾ പാക്ക് ചെയ്ത് അയക്കാം.
Next packing. അപ്പോൾ നമ്മുടെ സിനി ഇത് പാക്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ ഓൾറെഡി പാക്കിങ് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാക്ക് കഴിയാറാവുമ്പോൾ ഏകദേശം ഇനിയൊരു കുറച്ച് പാക്കറ്റ്സേ ബാക്കിയുള്ളൂ എന്ന് കാണുമ്പോൾ അവർ ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചെടുക്കുകയാണ്. അതിന് 15 ദിവസം വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ 15 ദിവസത്തേക്ക് അവർ കണക്കാക്കിക്കൊണ്ട് ഏകദേശം അവരുടെ സെയിലും കാര്യങ്ങളും കണക്കാക്കിക്കൊണ്ട് അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഓൺലൈനിലായിട്ട് ഈ സാധനം സെൻഡ് ചെയ്യുന്നത്. കൂടാതെ ചാണകപ്പൊടിയും ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകവും നമ്മൾ ഇവിടുന്ന് ഓൺലൈനായിട്ട് സെൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഇക്കോ ഷോപ്പിൽ നേരിട്ട് വരികയാണെങ്കിൽ നല്ല വിലക്കുറവിന് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ചാണകപ്പൊടി, സ്ലറി പൗഡർ, ആട്ടിൻ കഷ്ണം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവർക്ക് സെല്ലിനായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാവുന്നതാണ്. അപ്പം നമ്മൾ അയക്കുന്ന ഈ വളങ്ങളുടെ മീതെ doctors farm, from doctors farm എന്ന് കാണാം. അപ്പോൾ ആ ഡോക്ടറെ കൂടി ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഡോക്ടർ TV Antony. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിൽ നിന്ന്, അതായത് ഒരു 32 പശുക്കളോളം ഉള്ള ഫാം, ആട്, കോഴി ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള കൗഡങ് പൗഡറാണ് ഇവിടെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിക്കുന്നതിനായിട്ട് കൊണ്ടുവരുന്നത്. ഏകദേശം 38 വർഷത്തോളം ഇംഗ്ലണ്ടിലെ ഫിസിഷ്യനായിട്ട് ജോലി ചെയ്തതിന് ശേഷം തിരിച്ച് നാട്ടിലെത്തിയിട്ട് ഫാം തുടങ്ങിയിട്ടുള്ള ആളാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ എൽഡർ ബ്രദർ ആണ്. ഇപ്പോൾ നമ്മൾ തറവാട്ടിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ നമുക്ക് ഫാമും കൂടി കാണാം. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.